Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ബുർക്കിന ഫസോയിൽ ക്രിസ്ത്യൻ വിശ്വാസ പരിശീലകനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഔഗാഡഗൗ. പടിഞ്ഞാറൻ ആഫ്രിക്കൻ നഗരമായ ബുർക്കിന ഫസോയിൽ ക്രിസ്ത്യൻ വിശ്വാസ പരിശീലകനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. മതബോധന അധ്യാപകനായ എഡ്വേർഡ് യുഗ്ബരയെ വ്യാഴാഴ്ച രാത്രിയാണ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ചേതനയറ്റ അദ്ദേഹത്തിന്റെ മൃതശരീരം രാവിലെ സിഗ്നി എന്ന പ്രദേശത്തിന് സമീപമാണ് കണ്ടെത്തിയത്. ബുർക്കിന ഫസോയിലെ ഫാഡ ഗൗർമയിലെ സാറ്റംഗെ ഇടവക അംഗമാണ് ഇദ്ദേഹം. എഡ്വേർഡിനൊപ്പം കൂടുതൽ ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്ലാമിക തീവ്രവാദത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട തീവ്രവാദ ഗ്രൂപ്പുകൾ ക്രൈസ്തവരെ പ്രത്യേകം ലക്ഷ്യമിടുന്നതിനാൽ ബുർക്കിന ഫസോയിലെ സുരക്ഷാസ്ഥിതി ഗുരുതരമായി തുടരുകയാണ്. ബുർക്കിന ഫസോയിലെ ക്രിസ്ത്യൻ വിശ്വാസ പരിശീലകർ തങ്ങളുടെ ജനങ്ങളുടെ നന്മയ്ക്കായി ജീവൻ പണയപ്പെടുത്തി മുൻനിരയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുകയാണെന്ന് സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിന്റെ press and public relation director സ്പെയിൻകാരിയായ Maria ലെസോനോ പറഞ്ഞു. എഡ്വേർഡിന്റെ മരണം സാറ്റങ്കയിലെ ജനങ്ങൾക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചതെന്നും മരിയ ലെസാനോ കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഡോറി രൂപതയിലെ എസഗാനെ നഗരത്തിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് പതിനഞ്ച് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാലി, ചാഡ്, നൈജർ, നൈജീരിയ തുടങ്ങിയ ആഫ്രിക്കൻ സഹേൽ മേഖലകളിലെ പീഡനം അനുഭവിക്കുന്ന നിരവധി രാജ്യങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന ആക്രമണങ്ങളുടെ ഭാഗമായാണ് ബുർക്കിന ഫസോയിൽ നടത്തുന്ന ക്രൈസ്തവ നരഹത്യയും പൊതുവെ നിരീക്ഷിക്കുന്നത്. ബുർക്കിന ഫസോയിലെ സഭയെ സഹായിക്കാൻ Aid to the Church in Need സംഘടന സജീവമായി രംഗത്തുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.